ഇത് കണ്ടോ, നമ്മുടെ മനോഹരമായ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്ന അഡീനിയം കണ്ടോ? ഇതിനൊക്കെ നമുക്ക് നല്ലൊരു പോട്ടി മിക്സ് കൊടുക്കാം. ഒരു വ്യത്യസ്തമായ പോട്ടി മിക്സ് കൊടുത്താൽ ഉണ്ടല്ലോ, നിറച്ച് പൂക്കളിടും, നല്ല കരുത്തോടെ വളരും. Good morning. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ അഡീനിയത്തെക്കുറിച്ചാണേ. ഡെസേർട്ട് റോസ് എന്ന് നമ്മൾ വിളിക്കുന്ന ഈ പ്ലാന്റിൻ്റെ കുറച്ച് വിശേഷങ്ങളാണേ. നമുക്കറിയാം, നമ്മൾ പിന്നെ സീഡ് പാകി ഇതിനെ മുളപ്പിക്കാൻ പറ്റും, സ്റ്റെമ്മ് വെച്ച് നമുക്ക് ഇതിനെ തൈയാക്കാൻ പറ്റും. പക്ഷെ നമ്മൾ വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, ഈ വിത്തൊക്കെ പാകി മുളപ്പിച്ചാലും ദേ ഇതുപോലെ ഇങ്ങനെ കുറേ നാളെടുക്കും ഇതൊന്ന് വളർന്നു വരാൻ. അപ്പം ഇതിൻ്റെ പോട്ടിംഗ് മിക്സ് ഉണ്ടല്ലോ, അതിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, പോട്ടിംഗ് മിക്സ് നമുക്കിന്നൊരു വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു പോട്ടിംഗ് മിക്സിൽ നമ്മൾ ചെടി നട്ടുപിടിപ്പിച്ചാൽ ചെടി നല്ല കരുത്തോടെ വളരുകയും നിറയെ പൂക്കുകയും ചെയ്യുമേ. അതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഇത് കണ്ടില്ലേ, നമ്മുടെ ചെടികളൊക്കെ നമ്മളിവിടെ കുറേ ചെടികൾ ഇവിടെ നമ്മൾ മുകളിൽ ടെറസിൻ്റെ മുകളിൽ വെച്ചേക്കുവാണേ. അപ്പോൾ കണ്ടോ, ഇത് കണ്ടോ, വിരിഞ്ഞു വരുന്ന ഒരു പൂ കണ്ടോ, എന്തോ ഒരു ഭംഗിയാന്ന് നോക്കി, അതിൻ്റെ ആ കളറ് കണ്ടോ. അപ്പോൾ നമ്മുടെ പല റോസുകളും ഡെസേർട്ട് റോസ് ഇങ്ങനെ പൂവായിക്കൊണ്ടിരിക്കുകയാണേ. അതുപോലെ ഇത് കണ്ടില്ലേ, യെല്ലോയില സ്ട്രൈപ്സ് ഉള്ള യെല്ലോയും മെറൂണും എല്ലാം കൂടെ ചേർന്നൊരു കളറാണ്. ഇത് കണ്ടോ, മെറൂണും പിങ്കും കൂടെ ചേർന്നൊരു കളറ്. എല്ലാ ഫ്ലവേഴ്സിനും അതിൻ്റേതായിട്ടുള്ളൊരു ഭംഗിയാണ്. ഓരോരോ കളറുകളും ഓരോ ഭംഗിയാ ചെടിക്ക്. കണ്ടോ, ഈ ചെടികളെല്ലാം നിറച്ച് മുട്ട് വരുന്ന കണ്ടോ, ഇതേ കണ്ടോ, കണ്ടോ നിറച്ച് മുട്ടുകൾ വരുന്ന. എല്ലാം മൾട്ടി പെറ്റൽസും ഉണ്ട്, ഡബിൾ പെറ്റൽസും ഉണ്ട്. ഇതെല്ലാം ഇത് മൾട്ടി പെറ്റലാ, അപ്പുറത്തെല്ലാം ഉണ്ട്. അപ്പം ഇതേ കണ്ടോ, ഈ ചെടിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ചെടിക്ക് നല്ല രീതിയിൽ സൂര്യപ്രകാശം, ഡയറക്റ്റ് സൺലൈറ്റ് വേണം, എന്നാലേ ഇത് വളരത്തുള്ളൂ. എന്നാൽ വെള്ളം കൂടി പോവുകയും ചെയ്യരുത്, വെള്ളം തീരെ കുറവ് മതി. വെള്ളം കൂടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ചീഞ്ഞു പോകുന്നൊരു പ്ലാന്റാണ് ഈ അഡീനിയം പ്ലാന്റ്. ഇതുപോലെ മുട്ടുകളൊക്കെ വന്നു കഴിയുമ്പോൾ ഉണ്ടല്ലോ, ഇത് കണ്ടോ, മുട്ടുകൾ കണ്ടോ, ഈ മുട്ട് ഇത് വന്നു കഴിയുമ്പോൾ ഇത് പൊഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യണം, ദേ പൊഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ ആ വീഡിയോ ഒന്ന് എടുത്ത് കാണണേ. അപ്പോൾ നമ്മൾ ആ പ്രത്യേക കെയറിങ് നമ്മൾ പൂമുട്ടുകൾ വന്നു കഴിയുമ്പോൾ ചെടിക്ക് കൊടുക്കണേ. അങ്ങനെയൊക്കെ ചെയ്താൽ നമ്മുടെ ചെടി നല്ല രീതിയിൽ പൂക്കൾ വിരിഞ്ഞു വരും. കണ്ടില്ലേ, നമ്മുടെ വേറൊരു അഡീനിയം ദേ ഇവിടെ ഇരിക്കുവാണേ, പൂക്കളും ഒക്കെ ആയിട്ട് മുട്ടുകളും ഒക്കെ ഉണ്ട്. കണ്ടോ, ഇതൊരു വലിയ അഡീനിയമാണേ. അപ്പോൾ ഇതിവിടെ ഇവിടെയാണ് വെച്ചിരിക്കുന്നത്, മറ്റു ചെടികളുടെ ഒക്കെ ഒപ്പം വെച്ചിരിക്കുക.
നമ്മൾ ഈ ഒരു ചെടിയാണ് ഇന്ന് റീപോർട്ട് ചെയ്യാൻ പോകുന്നത്. പ്രത്യേകിച്ച് പൂക്കളുള്ള ചെടി നമ്മൾ റീപോർട്ട് ചെയ്യുമ്പോൾ അതിന് കൂടുതൽ ഈ ചെടിക്ക് കൂടുതൽ സ്ട്രെയിൻ കൊടുക്കാതെ തന്നെ നമ്മളതിനെ റീപോർട്ട് ചെയ്യാനായിട്ട് വളരെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ മുട്ടുകളൊന്നും പൊഴിഞ്ഞു പോകാതെ, അല്ലെ പൂക്കളുണ്ടെങ്കിൽ അതൊന്നും പൊഴിഞ്ഞു പോകാതിരിക്കുമേ. അപ്പോൾ അതാണ് നമ്മളിന്ന് ഈ ചെടിയാണ് നമ്മളിന്ന് റീപോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ എടുക്കുന്ന ഉടനെ പോട്ടാണെങ്കിലും ഇതിൻ്റെ ആ ഇപ്പം ഇരിക്കുന്ന പോട്ടിനെക്കാട്ടിൽ അതിൻ്റെ അടുത്ത സൈസ് പോട്ട് നമ്മൾ എടുക്കണം. അടുത്ത സൈസിലുള്ള പോട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നല്ല ഹോൾസ് ഉണ്ടെന്ന് ഉറപ്പ് വരുത്തണം. അതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് മേൽമണ്ണുണ്ടല്ലോ, മേൽമണ്ണും കുറച്ച് ആറ്റുമണലും എടുത്തിട്ടുണ്ട്. ആറ്റുമണലില്ലാത്തവർക്ക് ചരലിയേറുന്ന മണ്ണും അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എംസാൻഡ് വെച്ച് ചെയ്യാമേ. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് മേൽമണ്ണും അതുപോലെ ആറ്റുമണലും, അതുകൊണ്ട് ഈ ഒരു കുറച്ച് ഒരു 50 ഗ്രാം എടുത്തിട്ടുള്ളൂ. മറ്റേ എല്ലുപൊടി എടുത്തിട്ടുണ്ട്. എല്ലുപൊടി ഇതേ കണ്ടോ, എല്ലുപൊടിയെ എല്ലുപൊടി എടുത്തിട്ടുണ്ട്. പിന്നെ വേപ്പിൻ പിണ്ണാക്ക് എടുത്തിട്ടുണ്ട്. ചാണകപ്പൊടി ഒരു 10% എടുത്തിട്ടുണ്ട്. അതുപോലെ സാഫ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് കരിയാണേ, കണ്ടോ, കരി എന്ന് പറഞ്ഞാൽ ചിരട്ടയുടെ കരിയാണ് നമ്മളിന്ന് ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്. അതാ ഞാൻ പറഞ്ഞ വ്യത്യസ്തമായ രീതിയിലാണ് നമ്മളിന്നൊരു റീപോർട്ടിങ് ചെയ്യുന്നത്. അപ്പോൾ ഈ ചിരട്ടക്കരി നമ്മൾ ചിരട്ട കത്തിച്ചെടുത്ത് ചിരട്ടക്കരിയാണ്. ഇതിൽ ധാരാളം കാർബൺ ഉണ്ട്. അത് നമ്മുടെ ചെടികൾക്ക് നല്ല രീതിയിൽ പ്രയോജനം ചെയ്യും. അതുപോലെ പിന്നെ ഈർപ്പം നിലനിർത്തും. നമ്മൾ സാധാരണയായിട്ട് ഇതിന് വെള്ളം ഒഴിക്കുന്നത് തന്നെ 2-3 ദിവസം കൂടിയൊക്കെയാണ് നമ്മൾ വെള്ളം ഒഴിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഈർപ്പം നിലനിർത്തും എന്നുള്ളൊരു ബെനിഫിറ്റും കൂടെ ഉണ്ട്. അപ്പോൾ സാധാരണയായിട്ട് നമ്മൾ നമ്മുടെ ചെടിയുടെ ചുവടൊക്കെ ഉണങ്ങി അങ്ങ് തറഞ്ഞു പോകുന്ന മണ്ണ് ആകുമ്പോൾ ഉണ്ടല്ലോ, അതിൻ്റെ ചെടികൾക്ക് മൊട്ടും പൂക്കളും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വെയിൽ തട്ടുമ്പോഴേ പൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു ഇത് ഈ പോട്ടി മിക്സിൽ ഇതുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഈർപ്പം നിലനിർത്തുകയും ആ ചെടിക്ക് പൂക്കൾക്കാണെങ്കിലും മുട്ടുകൾക്കൊന്നും ഒരു പ്രശ്നമില്ലാതെ അത് നല്ല രീതിയിൽ അതിനെ സോയിലിനെ കണ്ടീഷൻ ചെയ്യും. പിന്നെ ഈ ചിരട്ടക്കരി ഇടുന്നതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ വായുസഞ്ചാരം കിട്ടും. ഈ സോയിലിന് നല്ല രീതിയിൽ വായുസഞ്ചാരം, അങ്ങനെ വായുസഞ്ചാരം കിട്ടുമ്പോൾ തന്നെ എന്ത് പറ്റുമെന്നറിയാമോ, ഈ വേരുകൾ റൂട്ട് നല്ല രീതിയിൽ ഓടാനായിട്ട് അതിനെ ചെടിയുടെ റൂട്ടുകൾ നല്ല രീതിയിൽ ഓടും. അങ്ങനെ റൂട്ട് നല്ല രീതിയിൽ വന്നെങ്കിൽ മാത്രമേ ചെടി നല്ല കരുത്തോടെ വളരുകയും അതിൻ്റെ ശാഖകളൊക്കെ വന്ന് നല്ല രീതിയിൽ ശാഖകൾ വന്നാലേ നിറഞ്ഞു പൂക്കത്തുള്ളൂ. ഇലയില്ലാതെ പൂക്കളുണ്ടാവാൻ വേണ്ടി ഈ ചിരട്ടക്കരി സഹായിക്കും. നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ പലപ്പോഴും പിന്നെ അടീനിയത്തിലൊക്കെ നിറഞ്ഞ ഇലയില്ലാതെ പോലെ പൂക്കളുണ്ടാകുന്നത്. പിന്നെ അടുത്തൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ആവശ്യമായ ന്യൂട്രിയൻ്റ് ഉണ്ടല്ലോ, പിന്നെ ഈ സ്ലോ ആയിട്ട് ഇതിനെ റിലീസ് ചെയ്യുവാനായിട്ട് ഈ കരി ഹെൽപ്പ് ചെയ്യുന്നു, ചിരട്ടക്കരിയെ. അതാണ് ഇതിൻ്റെ ഗുണങ്ങൾ. അപ്പം നമ്മളിതിൽ സാഫും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നല്ല രീതിയിൽ ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാമേ. 10% ചാണകപ്പൊടി ഇട്ടിട്ടുള്ളൂ, കൂടുതലായിട്ട് നമുക്ക് വേണ്ട. നമ്മൾ ഇതിൻ്റെ അടിയിലായിട്ട് ഈ പിന്നെ ഹോൾസൊക്കെ അടഞ്ഞു പോവാതിരിക്കാൻ വേണ്ടി നമ്മളിതിൻ്റെ പിന്നെ തൊണ്ട് കത്തിച്ചതാണേ, അതാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. തൊണ്ടിൻ്റെ പീസുകളാണ്, കത്തിയ ആ പീസുകളെ നമുക്ക് ഇനി പോട്ടി മിക്സ് ഇട്ട് കൊടുക്കാമേ. ഈ ചെടിക്ക് കൂടുതൽ സ്ട്രെയിൻ തട്ടാത്ത രീതിയിൽ നമ്മളിതിനെ ഒന്ന് റീപോർട്ട് ചെയ്ത് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്താൽ മതി. ഇവിടെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇത് കിട്ടുമേ. കണ്ടോ? പിന്നെ നമുക്കിതിനെ ഇങ്ങനെ വെച്ച് കൊടുക്കാമേ. ഇത് കണ്ടോ, ഇതിനെ വെച്ച് കൊടുക്കാന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ ഇരുന്ന ആ ഒരു ലെവലിൽ നിന്ന് ഒരു കുറച്ചും കൂടി ഇതിനെ ഒന്ന് പൊക്കി നമ്മൾ വെച്ച് കൊടുക്കണേ. നമ്മളിങ്ങനെ അതിലും നേരത്തെ ഇരുന്നതിലും ഇച്ചിരും കൂടെ പൊക്കി നമ്മൾ വെക്കണേ. അപ്പം നമുക്കുണ്ടല്ലോ ഈ ചെടി ഇപ്പം നമ്മൾ നട്ടുപിടിപ്പിച്ചു. ഇതിലേക്ക് നമുക്കുണ്ടല്ലോ ഈ ചിരട്ടക്കരിയുടെ ആ പൊടിക്കകത്തോട്ട് നമ്മൾ സാഫും കൂടെ ഒരു 1/4 സ്പൂൺ സാഫ് ഇട്ടിട്ട് ആ വെള്ളമാണ് നമ്മളിപ്പോൾ ഇതിനൊഴിച്ച് കൊടുക്കുന്നത്. നമുക്കിങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം നമ്മുടെ ചെടിക്ക് ഫംഗലൊന്നും വരാതെ ഇരിക്കുവേ. പിന്നെ വെള്ളം കൂടി പോകരുത് ഒത്തിരി. അപ്പം ഈ ഒരു പോട്ടി മിക്സ് ഇട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ചെടിക്ക് നല്ലൊരു നനവ് ഉണ്ടാവുമേ. അപ്പം നമ്മൾ 2-3 ദിവസമൊക്കെ കൂടിയായിട്ടാലും നമ്മൾ പിന്നെ നമുക്ക് വെള്ളമൊക്കെ നനച്ചു കൊടുത്താൽ മതി. ഇതിൻ്റെ പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊട്ടുകളുണ്ടെങ്കിൽ അതൊന്നും പൊഴിഞ്ഞു പോകാതിരിക്കും, മണ്ണ് തറഞ്ഞു പോകത്തില്ല. അങ്ങനെ വരുമ്പോഴാണ് പെട്ടെന്ന് ഒരു വെയിൽ കൊണ്ടാ ഉടനെ നമ്മുടെ മുട്ടുകൾ പൊഴിഞ്ഞു പോകുന്നത്. ഇനി നല്ല രീതിയിൽ ഇപ്പം തന്നെ ഓൾറെഡി ഈ പോട്ടി മിക്സിനകത്ത് നമ്മൾ നട്ടുപിടിപ്പിച്ചാൽ നല്ല കരുത്തോടെ വളർന്ന് നിറയെ പൂവിടും. പിന്നെ പൂവിടാൻ നല്ല രീതിയിൽ പൂവിടാനുള്ളൊരു പോട്ടി മിക്സും കൂടെ ഞാൻ പരിചയപ്പെടുത്താമേ. നമ്മുടെ ഈ വിറക് കത്തിച്ച ചാരം ഉണ്ടല്ലോ, അതുപോലെ ചിരട്ടക്കരിയുടെ ചാരമാണേലും ഓക്കെയാണേ. അപ്പോൾ ഈ വിറക് കത്തിച്ച ചാരമാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. ഇതിലൊരു കണ്ടോ 2 സ്പൂണ് നമ്മൾ എടുക്കുവാണേ. ഈ 1 ലിറ്റർ വെള്ളത്തിലോട്ട് നമ്മൾ മിക്സ് ചെയ്യുക. കണ്ടോ, അതിൻ്റെ കൂടെ നമ്മൾ അടുത്തതായിട്ട് ചേർക്കുന്നത് പൊട്ടാഷാണേ. കണ്ടോ, അതൊരു 5 ഗ്രാമേ. 5 ഗ്രാം പൊട്ടാഷും കൂടെ ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതിപ്പം പിന്നെ ഈ വെള്ളത്തിലൂടെ നമ്മൾ ഇതിൻ്റെ ഒരു പിന്നെ ഒരു 1/2 ലിറ്റർ വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്ക് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാമേ. അപ്പം നമ്മൾ 2 സ്പൂൺ ചാരവും പൊട്ടാഷും കൂടെയാണ്, 5 ഗ്രാം പൊട്ടാഷും കൂടെ മിക്സ് ചെയ്താണ്. അതിലോട്ട് 1/2 ലിറ്റർ വെള്ളം കൂടെ ചേർത്തിട്ടാണ് നമ്മൾ, അപ്പോൾ ചെറിയ ചെടികൾക്കാണെങ്കിൽ നമ്മൾ 1 ലിറ്റർ വെള്ളം കൂടെ ചേർക്കാമേ. അങ്ങനെ ചേർത്തിട്ട് അതിന് മുൻപ് തന്നെ നമ്മളുണ്ടല്ലോ ഈ ഏതൊരു കെമിക്കൽ ഫെർട്ടിലൈസർ കൊടുക്കുന്നതിന് മുൻപും നമ്മളുണ്ടല്ലോ ചെടിയുടെ ചുവടൊന്ന് നനച്ചു കൊടുക്കണേ. ജസ്റ്റ് ദേ ഇത് കണ്ടോ, ഇതുപോലെ ഒന്ന് നനച്ചു കൊടുക്കുക. നനച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ലിക്വിഡായിട്ടുള്ള ഫെർട്ടിലൈസർ ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, അത്ര. അപ്പോൾ ഈ ഒരു ഫെർട്ടിലൈസർ നമ്മൾ കൊടുത്തോടുകൂടി ഉണ്ടല്ലോ ചെടിക്ക് നല്ല രീതിയിൽ ഇല കാണാത്ത പോലെ പൂവുണ്ടാകും. അതുപോലെ നമ്മൾ കൊടുത്തതായ പോട്ടിംഗ് മിക്സും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് നിങ്ങൾക്ക് തോന്നിയെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank.